അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാപ്പിയും അമ്മയും വന്നിട്ടുണ്ട്. പാപ്പി ഇതവിടെ സൂപ്പറായിട്ട് തലയൊക്കെ കെട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഭയങ്കര തണുപ്പ്, രാവിലെ മുതൽ കുഞ്ഞു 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 മഴയും പെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. 2-3 ദിവസമായി ഭയങ്കര തണുപ്പായ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. പിന്നെ 2-3 ദിവസമായി വീഡിയോസും ഇട്ടിട്ടൊക്കെ. അപ്പോൾ ഇന്നും വീഡിയോസ് കാര്യം പറഞ്ഞാൽ ഒന്നും എടുത്തു വയ്ക്കാനൊന്നും പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ വീഡിയോസ് ഇല്ലാതിരിക്കുമ്പോഴും നമ്മ എന്താ പറയുക, നമുക്ക് ചെയ്യണ കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ കറക്റ്റായി ചെയ്യുകയാണെങ്കിലായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ചെയ്യാനുള്ളത് എന്തോ അത് ചെയ്തിട്ട് നമ്മൾ പോവുക, ബാക്കിയുള്ളത് ദൈവത്തിൻ്റെ കയ്യിലെന്ന് പറയില്ലേ എന്ന പോലെ. ഹായ്, നല്ല മണം, ഹായ്, എന്താടാ അത് എന്നുള്ളത് ആ ഒരു തീരുമാനം ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കട്ടെ, അങ്ങനെ എടുത്തില്ലെങ്കിൽ 2 ദിവസം, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്, വീഡിയോ ഒന്നും ഇട്ടില്ലെങ്കിൽ 3 ദിവസമാവും. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നത് നവിക്സ് എന്നാ. ഇവിടെ കുറുമ്പ് കാണിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ ഞാൻ പതുക്കെ സൈഡാ ഒതുക്കി ഇരുത്തണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് അല്ലേ പാപ്പി? എന്താ പറയുക, തീരെ പറ്റിയില്ലായിരുന്നു, വീഡിയോസ് എടുക്കാൻ പറ്റിയില്ലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാത്തത്. മഴയും ഇതൊക്കെ ആയപ്പോഴേ അത് ഒന്നാമത്തെ കാര്യം. പിന്നെ 2-3 ദിവസമൊക്കെ ആശുപത്രിയിൽ പോകൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ പോയി വന്ന ഡ്രസ്സ് കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കി ഉണങ്ങാൻ കിട്ടാത്തത് അത് വേറെ കഷ്ടം. നല്ല വെയിലുണ്ടെങ്കിലല്ലേ ഉണങ്ങി കിട്ടുള്ളൂ. വെറുതെ ഞങ്ങളിങ്ങനെ ചൂച്ചിയൊക്കെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് വിടുമ്പോൾ ഞങ്ങൾക്ക് പാൻറ്റും ബനിയനൊക്കെ നല്ലോണം ഇതാവുമല്ലോ. അപ്പോൾ അതിൻ്റെതായ രീതിക്ക് നമ്മൾ ഡ്രസ്സ് അന്നനാടം ഇട്ടിട്ട് അലക്കി ഉണക്കി എടുക്കുമ്പോൾ അറിയില്ല. അതേസമയം 2-3 ദിവസമൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെ തന്നെ ഓടേണ്ടി വരും. കൊണ്ടിടും എടുത്ത് വയ്ക്കും, കൊണ്ടിടും എടുത്ത് വയ്ക്കും, അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, പാപ്പി ഹാപ്പി ആയിട്ട് തന്നെ സന്തോഷത്തോടെ തന്നെ ഇരിക്കണ്ടേ. കുഞ്ഞു പാപ്പിൻ്റെ കണ്ണാടി എവിടെ വെച്ച്? അതാ ഞാൻ നോക്കി, ഇത്ര നേരം വെച്ചുകൊണ്ടിരുന്നതായിരുന്നു കണ്ണാടി. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ എവിടെയും കാണാനില്ല. ആ ഇതാ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും കണ്ണൊക്കെ കാണിച്ചു, എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവുമെന്ന് അറിയാം അല്ലേ പാപ്പി? ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് നമ്മൾ അന്ന് ആശുപത്രിയിൽ പോയപ്പോൾ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം കൂടിയാണ് അത് നമ്മൾ കേട്ടത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം നമുക്കുണ്ട് അല്ലേടാ? അല്ലേ? ഒരു മനുഷ്യനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പറ്റായിക, കാഴ്ച, ഇതൊക്കെ വലിയൊരു പോയിന്റ് തന്നെയാണ്. അത് ഉണ്ടെങ്കിലായിരിക്കും അവർക്ക് ഏറ്റവും അവരുടേതായ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ഇതൊക്കെ പറ്റുക. അപ്പോൾ ഇതിലെ ഏകദേശം പറയുകയാണെങ്കിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു പാപ്പി. നേരെ സംസാരിക്കില്ല, അതേപോലെ കാണാൻ നേരെ പറ്റില്ല, നടക്കില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അതേപോലെ നല്ലൊരു ട്രീറ്റ്മെൻറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ക്ഷമയോടെ ഇരുന്നു. ക്ഷമയോടെ ഇരുന്നു പറഞ്ഞാൽ പോരാ, അതിനനുസരിച്ച് നമ്മൾ അവളെ ശ്രദ്ധയോടുകൂടി നോക്കുകയും ചെയ്യും. നമ്മുടെ സാറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടും ഇപ്പോൾ കാഴ്ചയ്ക്കൊക്കെ ഏകദേശം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനിയും അവൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരും തന്നെയാണ് പ്രതീക്ഷയും. എന്താ വെച്ചാൽ ഇത്രത്തോളം ദൈവം ആക്കി തന്നിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങടിക്കുമാക്കും. പൊതുവേ പറയണ പോലെ തന്നെ സെറിബ്രൽ പൾസി കുട്ടികൾക്കൊരു ജീവിതമില്ല എന്നൊക്കെയാണ് പൊതുവേ പറയുന്നത്. അതായത് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ കണ്ടാലായി എന്ന് മാത്രമായിരിക്കും ആരാണെങ്കിലും പറയുക. പക്ഷേ ഇതിന്നൊക്കെ ഇത്രയും വലിയൊരു മാറ്റമൊക്കെ കാണുക പറയുന്നത് തന്നെ വലിയൊരു നമ്മളെ സംബന്ധിച്ച് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റേതൊക്കെ ആയിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും എല്ലാത്തിനും തന്നെ സമയം കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു. കൊതുക് കടിച്ചാ? അയ്യോ ചിരിക്കണു കൊതുക് കടിച്ചാ ചോദിച്ചപ്പോൾ. അങ്ങനെയൊക്കെ ആയി അങ്ങനെ പോയി. അപ്പോൾ ഈ മഴയും കൂടി ആയപ്പോൾ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കൊതുക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. കണ്ണട വെക്കണം, ഗുഡ് ഗേൾ അല്ലേ, ഗുഡ് ഗേൾ അല്ലേ? കണ്ണട വെക്ക് നോക്കട്ടെ, അല്ലെങ്കിൽ കൊതുക് വന്ന് കടിക്കും. കണ്ണട വെക്ക് എങ്ങനെ വെക്കണ? ഇങ്ങനെ. എങ്ങനെ വെക്കണ? ആ ഇങ്ങനെ. ആ താ കണ്ടോ, താഴെയൊന്നും ഇടില്ല. അപ്പൊ നമ്മുടെ കയ്യിലൊക്കെ തരും അങ്ങനെയൊക്കെ. ആ പിന്നെ നമ്മൾ കണ്ണാട ഓർഡർ കൊടുത്തിട്ടുണ്ട്. അയ്യോ വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. ഒരാഴ്ചൻ്റെ ഉള്ളിലാണ് അവരെ ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് വാങ്ങിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെന്തായാലും വരും. നമ്മുടെ മാള കൊറിയർ ഓഫീസിലാണ് വരുന്നത്. ഇനിയിപ്പോൾ അവിടെ വരുന്ന സമയത്ത് പോയി വാങ്ങിച്ചിട്ട് വരുന്നവരെ ഈ കണ്ണട യൂസ് ചെയ്യുക. നമ്മൾ സ്ഥിരമായി ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ അടുത്ത ആളിരിക്കുമ്പോൾ മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ എടുത്തെറിയും. ഇപ്പോൾ കുറച്ച് ഒരാഴ്ചൻ്റെ ഇങ്ങടേക്കായിട്ട് കുഴപ്പമില്ലാത്ത രീതിക്ക് കണ്ണാടിയൊക്കെ ആൾ വെക്കുന്നുണ്ട്. ഞാനിങ്ങനെ പറയും, പാപ്പി അതെടുത്ത് കളഞ്ഞാൽ പാപ്പി ഗുഡ് ഗേൾ ആവണ്ടേ, എവിടെയൊക്കെ കാണണ്ടേ, അതിനാണ് നമ്മൾ വെക്കണ, ചന്ത കണ്ണൊക്കെ ആവണ്ടേ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ സമയത്ത് അതെടുത്തെറിയോ ഒന്നും ചെയ്യില്ല. കുറച്ച് നേരമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എന്തായാലും സാധാരണ ഒരു കുട്ടിനെ പോലെ തന്നെ ആവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ? അല്ലേ? അല്ലേ സുന്ദരിയമ്മോ? എന്തൊരു മഴയാണ്. മഴ മാത്രമല്ല, തണുപ്പാണ് കൂടുതൽ. തണുപ്പാകണ സമയത്ത് നമുക്ക് തണുപ്പാകുമ്പോഴേ എനിക്ക് തണുപ്പ് തീരെ പറ്റാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ചൂട് എത്രയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിക്ക് പോകും. പക്ഷെ എനിക്ക് തണുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ കൈയും കാലൊക്കെ വന്നിട്ട് ഇങ്ങനെ മരവിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, തരിക്കുക, അങ്ങനെ ഒരു തരിക്കണ ഒരു ഇതായി പിന്നെ എനിക്ക് ഒന്നിനും പറ്റില്ല. കിട് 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 കിടുന്ന് വരച്ചുകൊണ്ടിരിക്കും.
അതെന്താണെന്നറിയില്ല, അത് കുറേ വർഷങ്ങൾ തൊട്ടുള്ളൊരിതാണ്. ഈ മഞ്ഞുകാലത്തൊന്നും തീരെ പറ്റാത്തതാണ്. ചുടുവെള്ളമൊക്കെ വെച്ച് കുളിക്കേണ്ടതൊക്കെയാണ്. ഇപ്പം ഞാൻ ചുടുവെള്ളമൊന്നും വെച്ച് കുളിക്കാറില്ല, പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കണത്. പിന്നെ നമ്മുടെ പാപ്പി പിന്നെ എത്ര തണുപ്പാണെങ്കിലും മഴയാണെങ്കിലും അവൾക്കത് പ്രശ്നമല്ല. അവൾ രാവിലെ എണീറ്റ് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൽ കുളിക്കുക, പല്ല് തേച്ച് കുളിക്കുക, അതൊക്കെ ചെയ്തിട്ട് ബാക്കി എന്ത് കാര്യമുള്ളൂ. അത് കുഞ്ഞു കുട്ടിയിലിരുന്നേ ശീലമായതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലേ പാപ്പി? പിന്നെ രോഷിക്ക് പരീക്ഷയാണ്, അതുകൊണ്ട് പിന്നെ വീട്ടിലെ പണിയാണെങ്കിലും മൊത്തം ഞാൻ തന്നെ ചെയ്തുകൊണ്ട് നടക്കണം. എന്ന് വെച്ചാൽ 10ാം ക്ലാസ്സുമല്ലേ, പരീക്ഷയല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വിളിച്ചിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പാപ്പി എണീക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ അവളുടെ പിന്നാലെയായി. അങ്ങനെ ആവുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. പറ്റുകയാണെങ്കിൽ നാളെ എന്തായാലും ഞായറാഴ്ചയാണ്, സൺഡേ വ്ളോഗ് എടുക്കണം എന്നുണ്ട്. നോക്കട്ടെ, ഇവരൊക്കെ സഹകരിക്കുകയാണെങ്കിൽ എടുക്കണം. എന്താ ചോദിച്ചാൽ ഇവരുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രം എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ, അല്ലേ? അങ്ങനെയല്ലേ കുഞ്ഞാപ്പിയെ? കുഞ്ഞാപ്പി ഭയങ്കരമായിട്ട് ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ, അന്നത്തെ വീഡിയോയിൽ അധികം തലയൊന്നും ചരിച്ചിട്ടില്ല ആള്. കുറേ സമയമായിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ കാഴ്ചൻ്റെ ഇതൊക്കെ ഒന്നുകൂടി കറക്റ്റായി വരുമ്പോൾ ഇനി ഒരു 6 മാസം കൂടി നമ്മൾ ഗ്ലാസ് ഇട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് ഒന്നുകൂടി സെറ്റാവും തോന്നണു. കാഴ്ച കറക്റ്റായാലല്ലേ ഇവളെന്തെങ്കിലുമൊക്കെ നോക്കണതൊക്കെ ഇവൾക്ക് കാണുന്ന സമയത്ത് തല ചരിക്കാതെ. കാല് പൊക്ക്, കാല് പൊക്ക്, പൊക്ക്, ഇത് ഈ കാല് പൊക്ക്, ആ ഇത് പൊക്ക്, ആ ഇത് പൊക്കടാ, കിട്ടണില്ലേ? അമ്മേ. ആ കൊതുക് വരുന്നുണ്ട്, അതാണ് ഞാൻ കാലെടുത്ത് മേലേക്ക് വെച്ചത്. കൊതുക് വന്ന് കൊതുക് കടിച്ചറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഒന്നുകൂടി ഇപ്പോൾ കുറച്ച് ദിവസത്തിൻ്റെ ഇങ്ങോട്ടേക്ക് പറയുകയാണെങ്കിൽ ഒന്നുകൂടി ആള് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനിയും വേഗം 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 ഓക്കെ ആയി റെഡിയായി പാപ്പിക്കുട്ടി സുന്ദരി ഭാവിയായിട്ട് വരട്ടെ, അല്ലേ? അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല, പാപ്പിനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട, അതുകൊണ്ട് മാത്രമാണ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ താത്ത, ബൈ, ഷിയു. ചക്കരുമ്മ, ചക്കരുമ്മ, പഞ്ചാരുമ്മ, പാപ്പി പഞ്ചാര ചക്കര പഞ്ചാരുമ്മ. ഒരു ക്ലാപ്പ് അടിച്ച് കാണിച്ചു കൊടുക്ക അവർക്ക്. ആ ഇപ്പൊ നിങ്ങൾ ഇരുന്നപ്പോ തന്നെ കണ്ടില്ല എത്ര പ്രാവശ്യം കണ്ണാടി ഊരിയെന്ന്. അപ്പൊ ഇങ്ങനെ അടുത്തിരുന്നിട്ട് മാത്രമേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ക്ലാപ്പ് അടിക്ക്.
അപ്പോൾ ഇത് ഇന്നേക്ക് ഇതൊക്കെ വിശേഷമുള്ളൂ. അപ്പോൾ നാളേക്ക് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പാപ്പി അമ്മയും പോയിട്ട് വരാം. പറ്റുകയാണെങ്കിൽ എന്നാൽ ലൈവ് വരാൻ നോക്കാം. ഉറപ്പ് പറയുന്നില്ല, എന്തായാലും ഉറപ്പ് പറയാൻ പറ്റണില്ല. ചിലപ്പോൾ നല്ല തണുപ്പൊക്കെ ആണെങ്കിലേ ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റില്ല. തണുപ്പ് കാരണം എൻ്റെ ചെവി അടക്കം അടയ്ക്കണ പോലെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചെവി, നമ്മൾ ഈ തണുപ്പാകുമ്പോൾ ചെവി അടയ്ക്കില്ലേ, ആ ഒരു ഫീലിങ്സ്, അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ എന്തായാലും വൈകുന്നേരം തണുപ്പില്ലെങ്കിൽ ലൈവ് വരാൻ നോക്കാം. തണുപ്പുണ്ടെങ്കിൽ എന്തായാലും വരില്ല. പാപ്പിനെയും കൊണ്ട് അത്രയും നേരം തണുപ്പത്തിരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അല്ലേ? ഏ സുന്ദരി, ആ പറയേ, അതേ പറയേ. ആ ഇത് വേണ്ട. അപ്പം ഞങ്ങൾ പോയിട്ട് നാളെ വരാം. Okay, tata, bye bye, see you.